ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ കള്ളക്കളികളാണ് സർക്കാർ നടത്തിയതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വിവരാവകാശ കമ്മീഷണർ പറഞ്ഞതിൽ കൂടുതൽ ഭാഗം വെട്ടിക്കളഞ്ഞതിൽ ഗൂഢാലോചനയുണ്ട്. വേട്ടക്കാരെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്നും കെ സുരേന്ദ്രൻ കാസർകോട്ട് പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
4 വർഷത്തിലധികം ഈ റിപ്പോർട്ടിന് മേൽ അടയിരിക്കാൻ മറ്റെന്ത് ന്യായീകരണമാണ് സർക്കാരിന് പറയാനുള്ളത്? ഇനി ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ആവശ്യത്തിൽ കൂടുതൽ ഭാഗങ്ങൾ, പറഞ്ഞതിൽ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിക്കളയാൻ ആരാണ് അവരെ ചുമതലപ്പെടുത്തിയത്? പരാതി ലഭിച്ചാലേ കേസെടുക്കൂ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഒരു കമ്മിറ്റിയെ വെച്ചത്? ഒരു ജുഡീഷ്യൽ സ്വഭാവത്തിലൊരു കമ്മിറ്റിയെ വെക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഏത് സംഭവങ്ങളിലും വിശദമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടിയിട്ടാണ്, നടപടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കമ്മീഷനൊക്കെ ഇത്രയും വിലയെ സർക്കാർ കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പം അതിനർത്ഥം ഈ സർക്കാരിന് നേരത്തെ തന്നെ ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മാത്രം ഒരു കമ്മീഷനെ വെച്ചു. അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഗൗരവതരമായ വിഷയങ്ങളുണ്ടെന്ന് മനസ്സിലായപ്പോൾ സർക്കാർ പിന്നോട്ട് പോയി. അത് വളരെ ആസൂത്രിതം തന്നെയാണ്. ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും വേട്ടക്കാരെ സഹായിക്കുകയും ചെയ്യുന്ന വിചിത്രമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ആരെയോ രക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. ഈ പീഡനത്തിനിരയായിട്ടുള്ള ആളുകളെ അവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഒരു നടപടിയും സർക്കാർ എടുക്കാൻ പോകുന്നില്ല. ഇത് വെറും ജലരേഖയായിട്ട് മാറും. ഇതിന് യാതൊരു തരത്തിലുള്ള നിയമ നടപടിയും സർക്കാർ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നടപടിയിൽ നിന്ന് വ്യക്തമാവുന്നത്.